ഇന്ന് നമ്മളെ വീഡിയോ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന ജാറുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ജാറ് കണ്ടോ, ഈ ഒരു പൊടിക്കുന്ന ജാറ്, ഇതിൻ്റെ കപ്ലർ, ഇതിൻ്റെ സോക്കറ്റ് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്, ചെറിയ പ്രൈസ് വരുന്നുള്ളൂ. ഈ മോഡലിന് തന്നെ കുറച്ച് കൂടിയ മോഡലാണ് ഇത്. ഹാൻഡിലൊക്കെ വരും, കുറച്ചുകൂടി ഇതൊക്കെ ഒന്ന് സ്ട്രോങ് ആയി, ബ്ലേഡൊക്കെ ഒന്ന് മാറി, ചെറിയൊരു പ്രൈസ് കൂടി. അതിൻ്റെ കുറച്ച് മേലൊക്കെ വരുമ്പോൾ ഒന്നും കൂടി ഒരു വൈറ്റ് ഹാൻഡിൽ വൈറ്റ് ടോപ്പൊക്കെ ആയി, ഒന്നും കൂടി സ്ട്രോങ് ആയി, അതിൻ്റെ ബ്ലേഡൊക്കെ ഒന്ന് ചേഞ്ചായി. ചെറുതിൽ പൊടിക്കുന്ന ജാറിൽ 3 ടൈപ്പ്. അതിൻ്റെ അരക്കുന്നതിലേക്ക് വരുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് വരിക. ഹാൻഡിലൊക്കെ ഇങ്ങനെ വരും. ഹാൻഡിൽ ചേഞ്ച് ആവും ചില സമയം കേട്ടോ, സ്ട്രൈറ്റ് വരും, ഒക്കെ മാറ്റം വരും. ഇതിൻ്റെ സോക്കറ്റൊക്കെ നല്ല ഹെവിയാണ്, വീണാലൊന്നും പൊട്ടൂല. ബ്ലേഡ് കണ്ടോ, നല്ല സ്ട്രോങ് ബ്ലേഡായി ഇങ്ങനെയായി. ഇതിൻ്റെ കുറച്ച് മേലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കണ്ടോ, വൈറ്റ് ഹാൻഡിലൊക്കെ വന്ന് അടിയൊക്കെ ഒരു മാറ്റം വരുന്നു. ബ്ലേഡ് ഇതാ ഈ ടൈപ്പ് ബ്ലേഡാണ് വരിക. കപ്ലർ ഇതാ ഇങ്ങനത്തെ കപ്ലറാണ് വരിക. അങ്ങനെ വന്ന് അതിൽ പിന്നെ ഒരു ജ്യൂസിൻ്റെ വരും, ഇത് കണ്ടോ ഇങ്ങനെ വരും. ഇതിൻ്റെ അടി ഇങ്ങനെ വരും, ബ്ലേഡൊക്കെ ഇങ്ങനെ 4 ബ്ലേഡ് വരും. ഇതിൻ്റെ കുറച്ച് കൂടിയത് ഈ ഒരു സാധനം ബ്ലേഡ് ഇങ്ങനെ അടി ഇങ്ങനെ വരും, ടോപ്പൊക്കെ ഇങ്ങനെ ലോക്കിംഗ് സിസ്റ്റം വരും, ഇതിലൊരു ഫിൽട്ടർ വരും, ഇങ്ങനെ വരും കേട്ടോ. ഈ ജാറുകൾ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താ പറഞ്ഞാൽ ഈ ഒരു ഒരുപാട് കമ്പനി മിക്സിക്ക് ഈ ജാറുകളൊക്കെ സൂട്ടാണ്. അതുകൊണ്ടാണ് ഏറ്റവും സെയിൽ വരുന്നത്. നമുക്ക് നോർമലി വീട്ടിൽ കണ്ടുവരുന്ന എല്ലാ മിക്സിക്കും ഇത് ഈ ഒരു ജാറ് സൂട്ടാണ്. ഈ കാണിച്ച എല്ലാ മോഡൽ ജാറുകളും സൂട്ടാണ്. പ്രീതിക്ക് സൂട്ടാവും, ബ്ലൂ ലീഫ് സൂട്ടാവും, ഇക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിന് സൂട്ടാവും. പ്രീതിൻ്റെ തന്നെ സ്റ്റീലിൽ വരുന്നൊരു മിക്സി വരുന്നുണ്ട്, അതിന് സൂട്ടാവും. പോപ്പുലറിന് സൂട്ടാവും, അതുപോലെ തന്നെ ക്രോംപ്ടൺ ഗ്രീസിൻ്റെ മിക്സിക്ക് സൂട്ടാവും, സുമിത്തിന് സൂട്ടാവും, പോപ്പുലറിന് സൂട്ടാവും, ലക്ഷ്മിക്ക് സൂട്ടാവും. അങ്ങനെ ഒരുപാട് ബ്രാൻഡ് നമ്മൾ നോർമൽ ഒരു 3000 4000 റുപ്യേൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ മിക്സിക്കും ഈ ഒരു ജാറുകളൊക്കെ സൂട്ടാണ്. ഒന്നും ലോക്കലല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ജാറാണ്. 250 രൂപ മുതൽ അതുപോലെ തന്നെ 260 റുപ്യ വരുന്നൊരു ജ്യൂസ് ജാറായത്. ഈ പറഞ്ഞു ആ എല്ലാ മിക്സിക്കും സൂട്ടാകുന്ന ജാറാണ്. അതുണ്ടോ, ഇതെങ്ങനെ ജാർ നിങ്ങളെ മിക്സിക്ക് പറ്റുമോ നോക്കാൻ ഈ ലോക്കിംഗ് ആണ്. ഇതാ ഈ ലോക്ക് വരുന്നില്ലേ, സൈഡിൽ വരുന്ന ലോക്ക്, ആ ലോക്കിങ് ഇതേപോലെ ഇങ്ങനെ ഈ ലോക്ക് നോക്കിയിട്ട് നമുക്ക് സൂട്ടാവുമെന്ന് പറയാൻ പറ്റും. ഈ ലോക്കിങ് രണ്ടെണ്ണം വരുന്നതിനൊക്കെ സൂട്ടാവും. ഈ ഒരു സാധനം, ഈ അടിയിൽ വരുന്ന ഈ ഒരു സാധനം ഇതിങ്ങനെ ചേഞ്ച് ആവും. ഇത് ചിലതിന് 6 ആയിരിക്കും, ചിലതിന് ഇതേപോലെ റബ്ബറായിരിക്കും, ചിലതിന് ഇതേപോലെ ആയിരിക്കും. അത് മാത്രമേ ഈ ഒരു മിക്സിയിൽ ചേഞ്ച് വരുള്ളൂ കമ്പനി മാറുമ്പോൾ. ബാക്കിയൊക്കെ സെയിമാണ് വരിക. അപ്പോൾ നിങ്ങൾ ഏത് മിക്സി ആണെങ്കിലും നമുക്ക് ആ മിക്സിയുടെ ഫോട്ടോ അയച്ചു തരിക, ജാറിൻ്റെ ഈ ലോക്കിങ്ങും അയച്ചു തന്നാൽ നിങ്ങൾക്കുള്ള ജാറൊക്കെ നമ്മളത് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ പിന്നെ നമുക്ക് നോർമലി വരുന്ന നാഷണൽ പാനാസോണിക്കിൻ്റെ ഒറിജിനൽ സാധനം നമ്മളെത്തുന്നുണ്ട്. അതുപോലെ തന്നെ സുജാതന്റെ പൊടിക്കുന്നത് കണ്ടോ, ഈ ഒരു സാധനം കുറഞ്ഞതാണ്. കുറഞ്ഞ പറഞ്ഞാൽ ലോക്കലല്ല കേട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റി. കണ്ട അടിയൊക്കെ കണ്ട, ഒറിജിനൽ വെല്ലും അത്രയും ക്വാളിറ്റിയിൽ വരും. അതിന്റെ ഒറിജിനലാണിത്. ടോപ്പിനൊരു ക്ലിപ്പൊക്കെ വരും. ഇത് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു സാധനം നിൽക്കും. റേറ്റിൽ നല്ല മാറ്റമുണ്ട്. ആ ഒരു പീസുമ്മേൽ നമുക്കൊരു 300 രൂപേന്റെ ഒക്കെ മാറ്റം വരും. ഒറിജിനൽ കൂടുതൽ വരും, മറ്റേത് കുറവ് വരും. അതേപോലെ തന്നെ സുജാതന്റെ ഒറിജിനൽ ജാറായത് വേണ്ട, അരക്കുന്ന ജാറ്. ഇതിന്റെ തന്നെ ഒരു കോപ്പി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു. അതിന്റെ കോപ്പിയായത് ഈ ഒരു ജാറ് കണ്ടോ, നല്ല ക്വാളിറ്റി കേട്ടോ. ടോപ്പ്, അതിന്റെ ബ്ലേഡ്. ഈ ഒരു jar പർച്ചേസ് ചെയ്താൽ മതി. സുജാതിന്റെ ഒറിജിനൽ തന്നെ പർച്ചേസ് ചെയ്യണമെന്നില്ല. ഒറിജിനൽ ലാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളും നമുക്ക് ലാസ്റ്റ് ചെയ്യും. പിന്നെ ജ്യൂസ് jar ഇതാ, ഇത് കുറഞ്ഞതാണ്. സുജാതിന്റെ ജ്യൂസ് jar കുറഞ്ഞത്, ഇത് ഒറിജിനൽ കണ്ടോ, രണ്ടിനും വ്യത്യാസം കണ്ടോ. ഇത് പക്ക ഒറിജിനൽ സാധനമാണ്. ഇത് നല്ല ലാസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. കൂൾ ബാറിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഒറിജിനൽ സാധനം തന്നെ പർച്ചേസ് ചെയ്യണം. ഒരു ടൈപ്പാണ് പ്രീതിന്റെ ബ്ലൂ ലീഫ് എന്ന് തന്നെ മിക്സിക്ക് വരുന്നതാണ്. ഈ ഒരു സാധനവും നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ കമ്പനിക്കും, നേരത്തെ പറഞ്ഞ എല്ലാ കമ്പനിയും പറഞ്ഞിട്ടില്ല, ഹാവൽസ്, സാനിയോ അങ്ങനെ ഒരുപാട് മോഡൽ വരുന്നുണ്ട്. അതിനൊക്കെ സൂട്ടാവും കേട്ടോ. നോർമൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന എല്ലാ മിക്സിക്കും ഈ ഒരു സാധനം സൂട്ടാണ്. നമ്മളെ ഹോട്ടൽ കണ്ടുവരുന്ന വലിയ പ്രീതിയുടെ ഒരു മിക്സി വരുന്നുണ്ട്, ഹോട്ടൽ മിക്സി. അതിന്റെ ജാറാണ് കേട്ടോ. ഈ ഒരു ജാറും അതിന്റെ ജാറാണിത്. ഈ ഒരു ജാറും ഒക്കെ നമ്മളടുത്ത് സാധനമുണ്ട്. പിന്നെ മോളിനെക്സിന്റെ ഉണ്ടോ എന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഗൾഫിൽ നിന്ന് വരുന്ന ഒരു മോഡലാണത്. അതിന്റെയൊക്കെ നമുക്ക് ചില മോഡലുകൾ നമുക്ക് ഷോപ്പിൽ കിട്ടുന്നുണ്ട്, ചിലത് നമുക്ക് സാധനം വരുന്നില്ല, അതുകൊണ്ടാണ് കിട്ടാത്തത്. നമുക്ക് ഇവിടുന്ന് വാങ്ങുന്ന ഏകദേശം എല്ലാത്തിന്റെയും കിട്ടും. ഇത് പ്രീതിയുടെ ഗാലക്സിയാണ്. ഇതിന് ഈ ഒരു ലോക്കിംഗ് ഉണ്ട്. ഇതൊരു 3 ലോക്കിംഗ് വരും 3 സ്ഥലത്ത്. ഇപ്പം നിങ്ങൾ മിക്സിക്ക് നമുക്ക് ജാറിന് വിളിക്കുമ്പോൾ ഈ ലോക്കിംഗ് എത്ര ഉണ്ട് നോക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു കറക്റ്റായിട്ട് ഒരു വീഡിയോ എടുത്ത് അയച്ചുതരേ, അല്ലെങ്കിൽ ലോക്കിന്റെ ഫോട്ടോ അയച്ചുതരേ, അല്ലെങ്കിൽ മിക്സിയുടെ ഫുൾ സൈസ് ഫോട്ടോ അയച്ചുതരേ, എന്താ ചെയ്താൽ നിങ്ങൾക്ക് മാറ്റമില്ലാണ്ട് കറക്റ്റ് ജാറ് നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റും. നിങ്ങളെ മിക്സിയിൽ വരുന്ന ഈ ലോക്കില്ലേ, ഈ ജാറ് ലോക്കാകുന്ന ഈ ഒരു മിക്സിക്ക് 2 ലോക്കാണ്. ഇവിടെ ഒരു ലോക്കും ഇവിടെ ഒരു ലോക്കും. പിന്നെ ഇത് 4 എണ്ണമാണ്. ഇത് ചിലപ്പോൾ 6 എണ്ണം വരും, 4 എണ്ണം വരും, അതിലൊക്കെ മാറ്റം വരും. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് ഫോട്ടോ വിട്ടുക. ഈ ലോക്കിങ്ങും ഇത് ചിലപ്പോൾ 3 എണ്ണമൊക്കെ ലോക്കിങ് വരും. അപ്പോഴാണ് ജാറ് നമുക്ക് സെറ്റ് ആവേണ്ടി വരും. അപ്പോൾ ഇത് കറക്റ്റ് നമുക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന ജാറുകൾ ഒറിജിനൽ ഇല്ലെങ്കിലും അതിന്റെ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളെ നമുക്ക് കിട്ടും കേട്ടോ. ഒറിജിനൽ ഒരുപാട് ബ്രാൻഡിന്റെ ഉണ്ട്, എങ്കിലും പ്രീമിയം ക്വാളിറ്റിയും കിട്ടും. അപ്പോൾ ജാറില്ലാണ്ട് മിക്സിങ്ങൊക്കെ ഉപേക്ഷിക്കേണ്ടി വരില്ല. ഇത് വിഡിയം തന്നെ ബ്രാൻഡിന്റെ ജാറാട്ടോ. ഇതിന്റെ ടോപ്പൊക്കെ ഒരു ലോക്കിംഗ് സിസ്റ്റത്തിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അടി ഇങ്ങനെ വരിക.
ഇതിന്റെ ലോക്കിംഗ് കണ്ടോ? ഒരു എല്ലാ ആകൃതിയിലാണ് ഇതിന്റെ ലോക്കിംഗ് വരുന്നത്. ഇത് വിഡിയം എന്ന് പറഞ്ഞ ബ്രാൻഡിന് വരുന്നുണ്ട്. പ്രീതിയുടെ ഒരു പുതിയ മോഡൽ മിക്സി വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് കളറായിട്ടുള്ള. അതിനും ഈ ഒരു jar സൂട്ടാ. വ്യത്യാസം വരിക ഈ ഒരു സാധനത്തിലുള്ള വ്യത്യാസമേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ലോക്കിംഗ് നമുക്ക് നിർബന്ധമായിട്ട് ജാറ് വേണ്ടിയവർ അയച്ചു തരണം. അതുപോലെ ഇതുണ്ടോ, ഫിലിപ്സിന്റെയാണ്. പിന്നെ വേറൊരു ഐറ്റം ഉണ്ട്, അത് കാണിച്ചു. ഇത് പ്രസ്റ്റീജിന്റെയാണ്. പ്രസ്റ്റീജിന്റെ ഒറിജിനൽ ജാറാണിത്. ഇതിന്റെ തന്നെ വേറൊരു വേരിയന്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജാറ്, ഏത് കമ്പനിയുടെ ജാറ് വേണമെങ്കിലും നമ്മളെ ഷോപ്പിൽ കോൺടാക്ട് ചെയ്ത്. ഇവിടെ കാണിച്ചല്ലാത്ത ഒരുപാട് ജാറുകളുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പൊക്കെ ഉണ്ടോ, പ്രസ്റ്റീജിന്റെ ഈ ഒരു ഫൈബർ ക്ലോത്ത് വരുന്ന ഈ ഒരു ടൈപ്പിന്റെ വലുതും ചെറുതും ഒക്കെ ഉണ്ട്. പിന്നെ ആക്സസറീസ് ഫുള്ളും എല്ലാ ടോപ്പുകളും. നിങ്ങളെ മിക്സിന്റെ അളവ് അയച്ചു തന്നാൽ മതി. ടോപ്പുകൾ, ഇതിന്റെ ബ്ലേഡുകൾ സെപ്പറേറ്റ്, മിക്സിന്റെയോ ജാറിന്റെയോ എന്ത് ആക്സസറീസ് വേണമെങ്കിലും നമ്മളെത്തുന്നുണ്ട് കേട്ടോ. ഹാൻഡിൽ വേണമെങ്കിലോ ടോപ്പ് വേണമെങ്കിലോ അടി വേണമെങ്കിലോ സ്റ്റീലോ ബ്ലേഡോ കപ്ലറോ എന്ത് വേണമെങ്കിലും നമ്മളത് സാധനം കിട്ടും. നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ അയച്ചു. അതുപോലെ മിക്സിന്റെ ഒക്കെ ബോഡി ഡാമേജ് വന്നാൽ അതും കിട്ടും കേട്ടോ. കേസ് ഫുള്ള് നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, ജാറോ മിക്സി ആയിട്ട് എന്ത് വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ രണ്ട് ഷോപ്പിലും സാധനം അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്തോളി. കൊറിയർ സർവീസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സാധനം നിങ്ങൾക്ക് നമ്മൾ അയച്ചൊന്നും സൂട്ടായില്ലെങ്കിൽ റിട്ടേൺ സൗകര്യമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. വിശ്വാസത്തോടെ നിങ്ങൾക്ക് സാധനം നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ വയനാട്ടിലാണ് നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത്. വയനാട്ടിൽ പടിഞ്ഞാറത്തറയും വെള്ളമുണ്ടിയാണ് വരുന്നത് കേട്ടോ. ഷോപ്പിലും സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. വേണ്ടവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. കൊറിയർ അയക്കണം, കൊറിയർ അയക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ.